SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് സംഭവാമി യുഗേ യുഗേ എന്നൊരു കഥയാണ്. ഒരു ദിവസം നവപുരം എന്ന സ്ഥലത്ത് നിന്ന് ഒരു ബ്രാഹ്മണൻ തൻ്റെ ഭാര്യയെയും മുലകുടി മാറാത്ത ഒരു പൈതലിനെയും കൊണ്ട് മധുരാപുരിയിലേക്ക് വരികയായിരുന്നു. അന്നൊക്കെ നടന്നാണല്ലോ വരാറുള്ളത്. അങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് അവർക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. അങ്ങനെ എനിക്കിനി വയ്യ, ഒരടി പോലും നടക്കാൻ വയ്യ, ദാഹിച്ചിട്ട് തൊണ്ട വരളുന്നു. അവിടെ ഏതോ ഒരാൽമരം, നമുക്ക് കുറച്ചു സമയം അവിടെ വിശ്രമിച്ചിട്ട് പോകാം. അങ്ങ് പോയി കുടിക്കാൻ അല്പം വെള്ളം കിട്ടുമോ എന്ന് നോക്കൂ, ഞാൻ ഈ ആൽമരച്ചുവട്ടിൽ അല്പം കിടക്കട്ടെ എന്ന് പറഞ്ഞ് ബ്രാഹ്മണ പത്നി ആ ആൽമരച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ബ്രാഹ്മണൻ വെള്ളം അന്വേഷിച്ച് അല്പദൂരം നടന്നപ്പോൾ അവിടെ ഒരു ചെറിയ തടാകം കണ്ടു. അതിൽ നിന്ന് അയാൾ ആവോളം വെള്ളം കുടിച്ചു. എന്നിട്ടൊരു ഇലക്കുമ്പിളിൽ വെള്ളവുമെടുത്ത് ഭാര്യയുടെ അടുത്തേക്ക് വന്നു. ജലവുമായി ആൽമരച്ചുവട്ടിലെത്തിയ ബ്രാഹ്മണൻ ഞെട്ടിപ്പോയി. തൻ്റെ ഭാര്യയുടെ കഴുത്തിൽ ഒരമ്പ് തുളച്ചു കയറി അവൾ മരിച്ചിരിക്കുന്നു. അയാൾ ഭാര്യയെ മടി മടിയിൽ കിടത്തി വാവിട്ട് ഉറക്കെ നിലവിളിച്ചു. ബ്രാഹ്മണന്റെ നിലവിളി കേട്ട് അവിടെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു വേടൻ അമ്പും വില്ലുമായി അങ്ങോട്ട് വന്നു. വേടനെ കണ്ടപ്പോൾ ബ്രാഹ്മണന്റെ ദുഃഖവും കോപവും ഇരട്ടിച്ചു. അയാൾ വേടനെ കയറി പിടിച്ചു. എന്നിട്ട് അലറിക്കൊണ്ട് ചോദിച്ചു, പറയൂ, എന്തിനാ നീ എൻ്റെ ഭാര്യയെ അമ്പെയ്തു കൊന്നത്? എൻ്റെ ഭാര്യയുടെ മാംസം കഴിക്കാനാണോ നീ ഇത് ചെയ്തത്? ബ്രാഹ്മണന്റെ വാക്കുകൾ കേട്ട് വേടൻ വല്ലാതെ ഭയന്നുപോയി. താൻ മനസ്സറിയാത്ത കാര്യമാണ് ഇയാൾ തൻ്റെ മേലെ ആരോപിക്കുന്നത്. തിരുമേനി, ഞാൻ ഇന്നുവരെ ഒരു മനുഷ്യനെയും കൊന്നിട്ടില്ല. അങ്ങയുടെ ഭാര്യയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അവരുടെ നേരെ ഞാൻ അമ്പെയ്തിട്ടില്ല. വേടന്റെ വാക്കുകൾ ബ്രാഹ്മണനെ കൂടുതൽ കോപ കോപാകുലനാക്കുകയാണ് ചെയ്തത്. നീ എൻ്റെ ഭാര്യയെ കൊന്നിട്ട് അത് നിഷേധിക്കുന്നോ? നിന്റെ കയ്യിലിരിക്കുന്ന അതേ അമ്പ് തന്നെയല്ലേ ഇവരുടെ ശരീരത്തിൽ തറച്ചിരിക്കുന്നത്? ഇത് നോക്ക്. വേടൻ അവരുടെ കഴുത്തിലേക്ക് നോക്കി. അയാൾ അമ്പരന്നുപോയി. അതെ, ഇത് തൻ്റെ അമ്പ് തന്നെ. തിരുമേനി, ഈ അമ്പ് എൻ്റെ തന്നെ. പക്ഷെ ഞാൻ ഈ അമ്പ് എയ്തിട്ടില്ല. എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അമ്പ് നിന്റെ തന്നെ, എന്നിട്ട് നിനക്ക് കുറ്റം ഏറ്റുപറയാൻ പറ്റില്ല അല്ലേ? നീ എൻ്റെ കൂടെ വാ. രാജാവിനെ കണ്ട ഞാനിതെല്ലാം പറയാൻ പോവുകയാണ്. നിനക്ക് ശിക്ഷ വാക്കി ത ശിക്ഷ വാങ്ങി തന്നിട്ടേ ഇനി വേറെ കാര്യമുള്ളൂ.
അങ്ങനെ അവർ രാജാവിൻ്റെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. അന്ന് നാട് ഭരിച്ചിരുന്നത് കുലോത്തുംഗ പാണ്ഡ്യൻ എന്ന രാജാവായി ആയിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പൂർവികരും മഹാശിവഭക്തരായിരുന്നു. ബ്രാഹ്മണന്റെ വാക്കുകൾ കേട്ടിട്ട് രാജാവിന് മാത്രമല്ല സഭയിലുള്ള എല്ലാവർക്കും അയാളോട് ദയ തോന്നി. രാജാവ് വേടനോട് ചോദിച്ചു, സത്യം പറയണം, നീ എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊന്നത്? പൊന്നുതമ്പുരാനെ, അടിയൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊന്നിട്ടില്ല. ഈ അമ്പ് അടിയൻ്റേത് തന്നെയാണ്. പക്ഷേ ഞാൻ ഈ ശരം തൊടുത്തിട്ടില്ല, സത്യം. വേടന്റെ വാക്കുകൾ കേട്ട രാജാവിന് ഉടനെ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. വേടൻ നിര നിരപരാധിയാണെങ്കിലോ? അങ്ങ് അങ്ങയുടെ പത്നിയുടെ മൃതദേഹം സംസ്കരിക്കൂ, അതിനുള്ള പണം ഖജനാവിൽ നിന്ന് തന്നുകൊള്ളാം, രാജാവ് ബ്രാഹ്മണനോട് പറഞ്ഞു. രാജഭടന്മാർ വേടനെ കൊണ്ട് കുറ്റസമ്മതം നടത്താൻ ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ വേടൻ പഴയതുപോലെ തന്നെ താൻ ഒരു ചെയ്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. രാജാവിന് വേടൻ നിരപരാധിയാണെങ്കിലോ എന്ന ചിന്ത മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അത് കാരണം ഒരു തീരുമാനമെടുക്കാൻ പറ്റിയില്ല. ഒടുവിൽ ഭക്തവത്സലനായ കൈലാസനാഥനെ അഭയം പ്രാപിക്കാൻ ക്ഷേത്രത്തിലെത്തി. ഭഗവാനെ ഭക്തിപൂർവ്വം നമസ്കരിച്ചു. എന്നിട്ട് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു. ഭഗവാനെ, മഹാദേവ, ആശ്രയിക്കുന്നവരെ കൈവെടിയാത്ത നാഥ, പലപ്പോഴും ഞങ്ങൾക്ക് എന്ത് സങ്കടം വന്നാലും അപ്പോഴെല്ലാം അങ്ങ് അടിയനെയും അടിയൻ്റെ പൂർവികരെയും രക്ഷിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഭക്തരുടെ കൂടെ അങ്ങ് എപ്പോഴും ഉണ്ടാവും. അവരിൽ അങ്ങ് ക്ഷിപ്രപ്രസാദിയാണ്. അടിയനൊരു സങ്കര സങ്കടത്തിൽപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അടിയനെ മനസ്സിലാക്കി തരണേ. പാണ്ഡ്യരാജാക്കന്മാരോട് അങ്ങേയറ്റം അനുകമ്പയുള്ള അവിടുന്ന് ഈ എളിയവന് നേർവഴി കാട്ടിത്തരണേ. പെട്ടെന്നൊരു അശരീരി മുഴങ്ങി. കുലോത്തുങ്ക, അങ്ങയുടെ സംശയം തീരുന്നതിന് ഇന്നു രാത്രി വേഷം മാറി നഗരപരിശോധനയ്ക്ക് ഇറങ്ങുക. ഇത് കേട്ട് രാജാവ് സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. അന്ന് രാത്രി രാജാവ് നഗരപരിശോധനയ്ക്കായി ഇറങ്ങി. പല വഴിക്ക് നടക്കുന്നതിനിടയിൽ വിവാഹം നടക്കുന്നൊരു വീടിൻ്റെ സമീപത്ത് എത്തിച്ചേർന്നു. അവിടെ ഒത്തിരി ആളുകൾക്കിടയിൽ രണ്ട് കറുത്ത് തടിച്ച പുരുഷന്മാർ നിൽക്കുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ അവർ സാധാരണ മനുഷ്യർ അല്ലെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് അവരുടെ അടുത്തുപോയി നിന്നു. അവരുടെ സംഭാഷണം കേട്ടു. ചങ്ങാതി, നമ്മളിങ്ങനെ നിന്നാൽ മതിയോ? നവവരൻ്റെ ജീവനും കൊണ്ട് മടങ്ങാൻ സമയമായി. അതിലൊരാൾ മറ്റേയാളിനോട് പറഞ്ഞു. ഇത് കേട്ട മറ്റേയാൾ പറഞ്ഞു, ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ഇവന് യോഗമുണ്ട്. അതുവരെ നമ്മൾ കാത്തിരിക്കണം. എന്നിട്ട് ഇവന്റെ കഥ കഴിക്കാം. ഇതെല്ലാം കേട്ടു നിന്ന രാജാവ് അവരോട് ചോദിച്ചു, നിങ്ങൾ യമധർമ്മദേവന്റെ കിങ്കരന്മാരാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു സംശയം ചോദിച്ചോട്ടെ? നവവരൻ നല്ല ആരോഗ്യവാനാണ്, വളരെ ചെറുപ്പവുമാണ്. അയാളെ കാലപുരിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് കഷ്ടമാണ്. പെട്ടെന്ന് മരിക്കാൻ തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അയാൾക്കില്ലല്ലോ. ഇത് കേട്ട് ഇത് കേട്ട് അവർ രാജാവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അങ്ങ് രാജാവാണെന്ന് മനസ്സിലായി. അങ്ങ് ഈശ്വരനിൽ ഭക്തിയുള്ളവനാണ്. അതാണ് അങ്ങേക്ക് ഞങ്ങളെ കാണാൻ പറ്റുന്നത്. ഓരോ മനുഷ്യർക്കും ഒരു നിശ്ചിത കാലം മാത്രമേ ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ മരണം ഏതെങ്കിലും വിധത്തിൽ അവരെ തേടിയെത്തും. ഇവന്റെ വിവാഹം കഴിഞ്ഞാലുടൻ മരണം. പിന്നെ കാത്തു നിൽക്കില്ല. ഇവന്റെ മരണം എങ്ങനെ സംഭവിക്കുമെന്നുകൂടി കേട്ടുകൊള്ളൂ. അങ്ങ് അല്പം മാറിയൊരു പശു നിൽക്കുന്നത് കണ്ടില്ലേ? സമയമാവുമ്പോൾ ഞങ്ങൾ അതിനെ അഴിച്ചുവിടും. അത് വിരണ്ടോടി ഇങ്ങോട്ട് വന്ന് ഇവനെ കുത്തിക്കൊല്ലും. എന്നിട്ട് അവന്റെ ജീവനും കൊണ്ട് ഞങ്ങൾ പോകും. മരണമടുത്താൽ അതിന് എന്തെങ്കിലും ഒന്ന് കാരണമായി തീരും. ചിലപ്പോൾ ഒരു പുൽക്കൊടി മതി മരണം സംഭവിക്കാൻ. ഇന്ന് രാവിലെ ഒരു ബ്രാഹ്മണ സ്ത്രീ ദയനീയമായി മരിച്ച സംഭവം പറയാം. യാത്ര ചെയ്തു ക്ഷീണിച്ചു വന്ന ആ സ്ത്രീ കൈക്കുഞ്ഞുമായി അരയാലിന്റെ ചുവട്ടിൽ വിശ്രമിക്കാൻ കിടന്നതാണ്. മുമ്പൊരിക്കൽ ഒരു വേടനെയ്ത അമ്പ് ലക്ഷ്യം തെറ്റി ആൽമരത്തിൽ തൂങ്ങിക്കിടന്നു തൂങ്ങിക്കിടന്നിരുന്നു. അവളുടെ മരണം അടുത്തതിനാൽ ഇലയിൽ നിന്ന് അമ്പ് താനെ ഊരി അവളുടെ കഴുത്തിൽ തറച്ചു. അവൾക്ക് മരണം സംഭവിച്ചു. ഇത് കേട്ട് രാജാവ് ചോദിച്ചു, ഓ, ഇങ്ങനെയാണോ അവർക്ക് മരണം സംഭവിച്ചത്? അവർ അതിന് മറുപടി പറയാതെ അവരുടെ അടു തലേ ദിവസത്തെ പ്രവൃത്തികളെയും അവരുടെ മിടുക്കനെയും സ്വയം പുകഴ്ത്തി സംസാരിക്കുന്നത് രാജാവ് കേട്ടു. ഇന്നലെയും ഇന്നും ഞാൻ എത്ര ജീവനുകളാണ് എടുത്തത്! ഒരാന, രണ്ട് സിംഹങ്ങൾ, നാല് മനുഷ്യർ. നിന്നെപ്പോലെ തന്നെയാ ഞാനും. ഇന്നലെ ഇന്ദുമതി എന്ന ബ്രാഹ്മണ യുവതിയുടെ നേരെ അവളുടെ ഭർത്താവ് തമാശയ്ക്കായി ഒരു പൂമാല എറിഞ്ഞു. അത് മുഖത്ത് ചുറ്റി ശ്വാസം മുട്ടി അവൾ മരിച്ചു. ഓരോരുത്തരുടെ ജീവൻ അപഹരിക്കാൻ നമ്മൾ എന്തെല്ലാം ബുദ്ധിയാണ് ഉപയോഗിക്കുന്നത്. അത് നോക്കൂ, താലികെട്ട് കഴിഞ്ഞു. ആ പശുവിനെ അഴിച്ചുവിടൂ. യമകിങ്കരൻ പശുവിനെ അഴിച്ചുവിട്ടതും അത് വിവാഹമണ്ഡപത്തിലേക്ക് ഓടി വന്നു വരനെ കുത്തിമറിച്ചിട്ടു. തൽക്ഷണം വരൻ മരിച്ചു വീണു. അവന്റെ ജീവനും കൊണ്ട് യമകിങ്കരന്മാർ യമലോകത്തേക്ക് പോയി. രാജാവിന് ബ്രാഹ്മണ സ്ത്രീ മരിക്കാനുള്ള കാരണം മനസ്സിലായി.
മരണസമയം ആയാൽ അതിന് ഒരു കാരണം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഭഗവാൻ തന്ന ഈ ജന്മം അദ്ദേഹത്തെ പൂജിച്ച് സഫലമാക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഏതു ദേവനെയാണോ പൂജിക്കുന്നത് ആ ദേവൻ്റെ പാർഷദന്മാർ നമ്മുടെ മരണസമയത്ത് വന്ന് കൂട്ടിക്കൊണ്ടുപോകും. കാലകിങ്കരന്മാരുടെ കയ്യിൽപ്പെടാതിരിക്കാൻ നിത്യവും നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത് വരട്ടെ.